ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാനുള്ളത് ഗ്രീൻ കാർപ്പറ്റ് കൂളിമാടാണ്. അപ്പോൾ അവിടുത്തെ ഒരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈക്ലിംഗ് പമ്പാണ്. കാരണം നമ്മുടെ ആരോഗ്യം നമുക്ക് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റും. അതിനു വേണ്ടിയിട്ട് നമ്മളിപ്പോൾ വീട്ടിൽ സാധാരണ സൈക്ലിങ്ങും അതുപോലെ തന്നെ എക്സസൈസുകളൊക്കെ വീട്ടിലോട്ട് മാറി. അപ്പോൾ പുറത്ത് നമ്മൾക്ക് ജനങ്ങൾ എക്സസൈസൊക്കെ കുറഞ്ഞൊരു കാലഘട്ടമാണ്. മുമ്പ് കാലങ്ങളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സസൈസുകളൊക്കെ പുറത്തായിരുന്നു, വീടിൻ്റെ ഉള്ളിലൊന്നുമില്ലായിരുന്നു. എന്നിട്ട് നമ്മൾ സൈക്കിൾ ചവിട്ടുമ്പോൾ തന്നെ അവിടെ വെള്ളം വരും. ആ കാണുന്നതാ ഈ ഒരു ഭാഗത്ത് വെള്ളം വരും. അപ്പോൾ നമ്മളെ എനർജി കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ വീട്ടിലുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയാണ് സത്യത്തിൽ ചെയ്യുന്നത്. ഇതാണ് ആ പമ്പ്. ഈ സൈക്കിള് ചവിട്ടുമ്പോൾ ഈ പമ്പ് വർക്ക് ചെയ്യും. കാരണം മോട്ടർ അങ്ങനത്തതൊന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ. ഈ ഒരു പമ്പ് മാത്രമേ ഇവിടെ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ആ സൈക്കിള് ചവിട്ടാണ്. എന്നിട്ട് നമുക്ക് ആ വെള്ളം ടാങ്കിൽ അല്ലെങ്കിൽ പുറത്ത് കയറുന്ന കാഴ്ച കാണിച്ചു തരാം. സൈക്കിള് ചവിട്ടുമ്പോൾ അവിടെ അതാ വെള്ളം വരുന്നത്. ഇതുപോലെ നമുക്ക് ടാങ്കിക്ക് വെള്ളം കയറ്റാവുന്നതാണ്. നമ്മുടെ വീടുകളിലൊക്കെ ഉള്ള ടാങ്കിക്ക് നമുക്ക് ഇതുപോലെ സൈക്കിള് ചവിട്ടിക്കൊണ്ട് വെള്ളം കയറ്റാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കാഴ്ച നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.